ഇത് PERIYAKOMBULOGHOUSE,CHINNAR എന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള താഴ്വാരാണ് ഇത്. താഴ്വാരത്തിൽ കാട്ടുപോത്ത് മാനിനെയൊക്കെ നമുക്ക് കാണാം. അതിനുള്ള ബൈനോക്കുലറും അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആ താമസിക്കുന്ന സ്ഥലത്തുനിന്നുള്ള വ്യൂ ആണിത്. ഇതാണ് താമസിക്കുന്ന സ്ഥലം. സൈഡ് പലക വെച്ചാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് 3 പേർക്ക് കിടക്കാവുന്ന രീതിയിലാണത്. ഞങ്ങളത് അകത്തെ വീഡിയോ കിട്ടിയില്ല, തിരിച്ചിറങ്ങുന്ന വീഡിയോ ആണ്. നമുക്ക് ഇവിടെ സ്റ്റേ 3 പേർക്കാണെങ്കിലും നമുക്ക് എക്സ്ട്രാ ബെഡ് തരും അവർ. അപ്പം നാലാമത് ആൾക്ക് വേണമെങ്കിൽ അവിടെ കിടക്കാം, പ്രശ്നമില്ല. ഞങ്ങൾ 4 പേരായിരുന്നു. ഇത് ബുക്ക് ചെയ്യുമ്പോൾ 3 പേർക്കായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഒരാളുടെ പൈസ അവിടെ ചെന്ന് അവിടെ ആണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. നമുക്കത് ബുക്ക് ചെയ്യേണ്ടത് munnarwildlife.com എന്ന സൈറ്റിലോ അല്ലെങ്കിൽ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിന്നോ അല്ലെങ്കിൽ പെരിയകൊമ്പ് ബുക്കിങ്ങിന്നോ അടിച്ചെടുത്ത നേരെ സൈറ്റിലേക്ക് കയറാൻ പറ്റും. അതിൻ്റെ പ്രിൻ്റ് ഔട്ടൊന്നും എടുക്കണമെന്നില്ല, അവിടെ പറഞ്ഞാൽ മതി, അവർ അത് സെറ്റാക്കി തരും. അവിടെ സൗകര്യങ്ങൾ കുറവാണെങ്കിൽ അവിടെ ചെന്നാൽ അവരുടെ സർവീസൊക്കെ വളരെ നല്ലതാണ്. ഇത് നമ്മൾ ചെല്ലേണ്ട സ്ഥലം ചിന്നാർ ചെക്ക് പോസ്റ്റാണ്. മൂന്നാറിന് ഏകദേശം 50 കിലോമീറ്റർ ആണ് ചിന്നാർ ചെക്ക് പോസ്റ്റിലേക്കുള്ളത്. ഇത് ഞങ്ങളവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്നതിൻ്റെ വീഡിയോ ആണ്. ഇവിടെ ചെക്ക് ഇൻ ടൈം 2 മണിയാണ്, ചെക്ക് ഔട്ട് ടൈം രാവിലെ 10 മണിയാണ്. അതിൽ നമുക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഫുഡ് വെജ് ആണെങ്കിൽ അവർ അറേഞ്ച് ചെയ്ത് തരും. അത് ഫ്രീ ആണ്, ഇതിനൊപ്പം കൂടി ഇതിൻ്റോടൊപ്പം ഉള്ളതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അതും ഫ്രീ ആണ്. അത് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്ത് ഈ ചെക്ക് പോസ്റ്റിലെത്തുമ്പോഴാണ് അവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തരുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റ് മെയിൻ റോഡിൽ നടക്കാനുണ്ട് ഈ സ്റ്റേയിലേക്ക്.
മൂന്ന് പേർക്ക് ആവുന്നത് 4557 ആണ്. ഒരാളെ എക്സ്ട്രാ കൂടി വരുമ്പോൾ നമുക്ക് 1120, അതവിടെ പേ ചെയ്താൽ മതി. നമ്മോടൊപ്പം ഫോറസ്റ്റിന്റെ ഗൈഡുമാർ 3 പേര് വരും. അവർ നമുക്ക് ഭക്ഷണം റെഡി തരാനും വെള്ളം കൊണ്ടുവരാനും മറ്റുമാണ്. അവിടെ നമുക്ക് വെള്ളം ലിമിറ്റഡാണ്. കാരണം കുളിക്കാനുള്ള വെള്ളം കിട്ടില്ല. ടോയ്ലറ്റിനും ആവശ്യത്തിനും ഭക്ഷണം കുടിക്കാനും മാത്രമുള്ള വെള്ളം അവരടിയിൽ നിന്ന് ചുമന്നു കൊണ്ടുവരണത്. ഇവിടെ മുകളിൽ വെള്ളത്തിന്റെ ലഭ്യതയില്ല, അതൊരു പ്രശ്നമാണ്. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. ഒരു 20 മിനിറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ അരുവിയിലെത്തും. അവിടെ നിന്ന് നമുക്ക് സുഖമായിട്ട് കുളിക്കാം. നല്ല തണുത്ത വെള്ളമാണ്. അരുവി നമുക്ക് കാണാം.
ഈ വരുന്ന വഴിയിലേക്കൊന്നും പബ്ലിക്കിന് പ്രവേശനമില്ല, ആദിവാസികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പിന്നെ നമ്മളിതുപോലെ ബുക്ക് ചെയ്ത് വരുന്നവർക്കും കയറാം. ഇവിടെ ആനകളൊക്കെ പോകുന്ന സ്ഥലമാണിത്. പക്ഷെ നമുക്കങ്ങനെ പ്രശ്നമൊന്നും ഞങ്ങളൊന്നും കണ്ടില്ല.
ഇതാണ് ആ നമ്മൾ അരുവി എത്തുവാണ്. ഈ അരുവിയിലാണ് നമ്മൾ കുളിക്കാമെന്ന് പറഞ്ഞ അരുവി.